അസ്സലാമു അലൈക്കും. ഇന്ന് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണല്ലോ. ഇന്നത്തെ ദിവസത്തിൽ ഒരു ദിക്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താം. ഈ ദിക്ർ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ദിക്റാണ്. ഈ rajab മാസത്തിൽ ഈ ദിക്ർ ചൊല്ലിയാൽ ഇരട്ടി കൂലിയാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അവർക്ക് പത്ത് ലക്ഷം നന്മകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അയാളുടെ പത്ത് ലക്ഷം തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്. പത്ത് ലക്ഷം പദവികൾ ഉയർത്തുന്നതുമാണ്. സ്വർഗത്തിൽ മരതകത്തിന്റെ ഒരു കൊട്ടാരം അയാൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഏതാണ് ഈ ദിക്ർ എന്ന് പറയാട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അർത്ഥം, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അവൻ ഏകനാണ്, അവനൊരു പങ്കുകാരനുമില്ല. അവനാണ് എല്ലാത്തിൻ്റെയും അധികാരമുള്ളത്. എല്ലാ സ്തുതികളും അള്ളാഹുവിനാകുന്നു. അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവന് മരണമില്ല. എല്ലാ നന്മകളും അള്ളാഹുവിന്റെ കൈകളിലാണ്. എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. ഈ ദിക്ർ നാം ചൊല്ലേണ്ടത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ്. നാം ഷോപ്പിങ്ങിനോ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലുക. അത് ഈ rajab മാസത്തിലും കൂടെ ആണെങ്കിൽ ഇരട്ടി ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറക്കാതെ ഈ ദിക്ർ ചൊല്ലാൻ ശ്രദ്ധിക്കുക. ഇത്രയും പ്രതിഫലങ്ങൾ എന്തിനാണ് നാം വെറുതെ കളയുന്നത്? അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ചൊല്ലുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.